കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസയ്ക്ക് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത സംവിധായകൻ ബലാൽസംഗ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെയാണ് ഹിന്ദി ചിത്രങ്ങളുടെ സംവിധായകനായ സനോജ് കുമാർ മിശ്ര അറസ്റ്റിലായത്. ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെ ഡൽഹി പോലീസ് എത്തിയാണ് സനോജ് കുമാറിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 10-ലധികം ഹിന്ദി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സനോജ് കുമാർ കുടുംബത്തോടൊപ്പം മുംബൈയിലായിരുന്നു താമസിച്ചിരുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് 28-കാരിയെ 4 വർഷത്തോളം പീഡിപ്പിച്ചെന്നാണ് കേസ്. ബലാത്സംഗം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, ഭീഷണിപ്പെടുത്തൽ, ഗർഭഛിദ്ര നിരോധന നിയമം എന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 2021 ജൂൺ 18-ന് റിസോർട്ടിൽ വെച്ച് ലഹരി നൽകി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റുണ്ടായത്. ലഹരി നൽകിയ ശേഷം തൻ്റെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും സനോജ് എടുത്തിരുന്നുവെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. സംവിധായകനും താനും മുംബൈയിൽ ലിവിംഗ് ടുഗദറിലായിരുന്നു. 3 തവണ ഗർഭഛിദ്രം നടത്താൻ സനോജ് മിശ്ര നിർബന്ധിച്ചു. വിവാഹ വാഗ്ദാനം നൽകിയിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. പരാതിക്കാരിയെ ഗർഭഛിദ്രം നടത്തിയ സംബന്ധിച്ചുള്ള മെഡിക്കൽ രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തനിക്കെതിരെ പോലീസിനെ സമീപിച്ചാൽ സ്വകാര്യ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് സംവിധായകൻ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും യുവതി പറയുന്നു. ഇപ്പോൾ സനോജ് കുമാറിന്റെ പുതിയ പടത്തിൽ അഭിനയിക്കാനിരുന്ന കുംഭമേളയിൽ താരമായി മാറിയ മോണി ഭോസ്ലെ എന്ന മൊണാലിസ കരയുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന് സംവിധായകൻ സനോജ് മിശ്ര നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മൊണാലിസയെയും കുടുംബത്തെയും സന്ദർശിച്ച ശേഷമാണ് തൻ്റെ അടുത്ത സിനിമയിലെ നടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. The diary of Manipur എന്ന സിനിമയിലാണ് മൊണാലിസയ്ക്ക് അവസരം നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി മൊണാലിസയ്ക്ക് സംവിധായകൻ ക്ലാസുകളും നൽകിയിരുന്നു. മുംബൈയിൽ സനോജ് മിശ്ര സിനിമയുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ക്ലാസിൻ്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഒരു ചെറിയ മുറിയിൽ സ്ലേറ്റിൽ പെൻസിൽ കൊണ്ട് ഹിന്ദി അക്ഷരങ്ങൾ എഴുതി വായിച്ച് പഠിക്കുന്നതാണ് ദൃശ്യങ്ങൾ. ഈ പീഡനവീരൻ സനോജ് മിശ്രയാണ് പഠിപ്പിക്കുന്നത്. മൊണാലിസയുടെ സഹോദരിയും കൂടെയുണ്ട്. എഴുത്തും വായനയും അറിയാതെ എങ്ങനെയാണ് Instagram ഉപയോഗിക്കുന്നതെന്ന് മൊണാലിസയോട് സനോജ് ആ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. Instagram ഇൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക മാത്രമാണ് ഉള്ളതെന്നും എഴുത്ത് ഇല്ലെന്നും മൊണാലിസ മറുപടി നൽകുന്നതും ആ ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോൾ മൊണാലിസ പങ്കുവച്ച കരയുന്ന വീഡിയോയിൽ പലരും പറയുന്നത് നിങ്ങൾ അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത് എന്നാണ്. ഇനി ആദ്യത്തെ സിനിമ തന്നെ മുടങ്ങിയതിൻ്റെ വിഷമം ആണോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. ഹിന്ദി സിനിമയോ മറ്റുള്ള നോർത്തിലെ ഭാഷാ സിനിമകളൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ ചൂഷണവും പീഡനവും നടക്കുന്നുണ്ട്. സാക്ഷരതയും പുരോഗമന ചിന്താഗതിയുമുള്ള കേരളത്തിലെ സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണത്തിൻ്റെ കുറേയൊക്കെ വിവരങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം നമ്മൾ അറിഞ്ഞിരുന്നു. കൂട്ടത്തിൽ നല്ലപോലെ വ്യാജ ആരോപണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിൽ സിനിമയുടെ പേരിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കൊന്നും ഒരു കണക്കില്ല എന്നതാണ് ശരി. പൊതുവെ എഴുത്തും വായനയും പോലും അറിയാത്ത, എന്നാൽ മൊണാലിസയെ പോലെ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ ഇവരുടെ വലയിൽ വീഴുന്നുണ്ട്. പ്രതികരിക്കുന്നത് ചിലപ്പോൾ 100-ൽ ഒരാളായിരിക്കും. അങ്ങനെ പ്രതികരിച്ചാൽ ജീവൻ വരെ നഷ്ടമായേക്കും എന്നതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള പീഡനക്കേസുകൾ കൂടുതൽ നമ്മൾ അറിയാതെ പോകുന്നത്.